India Australia ഏകദിന പരമ്പര ആവേശകരമായി പുരോഗമിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ ഓസ്ട്രേലിയ ഏഴ് വിക്കറ്റുകൾക്ക് തോൽപ്പിച്ചു. രണ്ടാമത്തെ മത്സരം ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് നടക്കുക. മൂന്ന് മത്സര ഏകദിന പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയാണ്. ടി ട്വന്റി ലോകകപ്പിന് നാല് മാസം മാത്രം അവശേഷിക്കുമ്പോൾ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഓസീസ് പരമ്പര വളരെയധികം നിർണായകമാണ്. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് ടീമിനെ കുറിച്ചുള്ള ഏകദേശ ചിത്രം ഈ പരമ്പരയിലൂടെ മനസ്സിലാക്കാനാകും. ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജു സാംസണാണ് നിലവിൽ കളിക്കുന്നത്. ഏഷ്യ കപ്പിൽ മികവ് പുറത്തെടുത്ത സഞ്ജു സാംസൺ ഓസ്ട്രേലിയയിലും തിളങ്ങുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഓപ്പണർ റോളിൽ നിന്ന് മാറി മധ്യനിരയിലേക്ക് എത്തുന്ന സഞ്ജുവിന് വരുന്ന മത്സരങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓസ്ട്രേലിയയിലും മിന്നിച്ച് ടി ട്വന്റി ലോകകപ്പിനുള്ള ടീമിൽ സഞ്ജു സ്ഥാനം ഉറപ്പിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഓസീസ് പര്യടനം മുന്നിൽ കണ്ട് ശക്തമായ മുന്നൊരുക്കമാണ് സഞ്ജു സാംസൺ ഇപ്പോൾ നടത്തുന്നത്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായി ആദ്യ മത്സരം കളിച്ച സഞ്ജു അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങിയിരുന്നു. ഈ മത്സരത്തിന് ശേഷവും കഠിനമായ പരിശീലനത്തിലാണ് സഞ്ജു. I P എല്ലിലെ ത്രോബോൾ സ്പെഷ്യലിസ്റ്റായ ഗബ്രിയലിന്റെ സഹായത്തോടെയാണ് സഞ്ജു പരിശീലനം നടത്തുന്നതെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരുന്നു. ഓസീസ് സാഹചര്യത്തിൽ തീ പാറുന്ന പേസും ബൗൺസുമാണ് ബാറ്റർമാർ പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിവേഗ പന്തുകൾ നേരിട്ടാണ് സഞ്ജു പരിശീലനം നടത്തുന്നത് എന്നാണ് സൂചന. അതിവേഗത്തിലെത്തുന്ന ത്രോ ബോളുകളെ നന്നായി കണക്ട് ചെയ്യാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും ഉയർത്തുന്ന കാര്യമാണ്. ഗബ്രിയലിനൊപ്പം പരിശീലനം നടത്തുന്ന ചിത്രം സഞ്ജു ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ ടി ട്വന്റി ടീം ഇരുപത്തഞ്ചാം തീയതിയാവും ഓസ്ട്രേലിയയിലേക്ക് പോവുക എന്നാണ് വിവരം. ഓസ്ട്രേലിയയിലെത്തി മുന്നൊരുക്കം നടത്താൻ അധികം സമയം താരങ്ങൾക്ക് ലഭിച്ചേക്കില്ല. ഈ സാഹചര്യത്തിൽ ഇടവേളയിൽ തന്റെ പ്രകടനം മെച്ച ഈ സാഹചര്യത്തിൽ ഇടവേളയിൽ തന്റെ പ്രകടനം മെച്ചപ്പെടുത്താനുള്ള വഴികൾ തേടുകയാണ് മലയാളി താരം. ഓസ്ട്രേലിയയിൽ കളിച്ച് മികവ് കാട്ടുക എന്നത് ഏത് ബാറ്റർക്കും ദുഷ്കരമായ കാര്യമാണ്. വലിയ ഷോട്ടുകൾ കളിക്കുന്നതിനായി പുൾ ഷോട്ടുകൾ നന്നായി കളിക്കാൻ സാധിക്കേണ്ടതായുണ്ട്. സഞ്ജു നന്നായി പുൾ ഷോട്ട് കളിക്കുന്ന താരമാണ്. ബാക്ക് ഫുട്ട് ഷോട്ടുകളിലൂടെ സിക്സർ പായിക്കാനും സഞ്ജു മിടുക്കനാണ്. തന്റെ കൈക്കരുത്ത് ഉയർത്താനുള്ള ഫിറ്റ്നസ് വർക്കൗട്ടുകളും സഞ്ജു ചെയ്യുന്നുണ്ട്. രഞ്ജി ട്രോഫിയിൽ സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുന്നതിനിടയിൽ സഞ്ജുവിന്റെ കൈവിരലിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ഇത് സഞ്ജുവിനെ ബാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ മികച്ച പ്രകടനമാണ് പരിശീലനത്തിൽ സഞ്ജു നടത്തുന്നത്. മികച്ച ഫിറ്റ്നസും നിലനിർത്താൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. ഇത് ഓസീസിനെതിരായ മത്സരത്തിലും ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ടീമിലെ സഞ്ജുവിന്റെ സ്ഥാനം പലരും നോട്ടമിടുന്നുണ്ട്. ജിതേഷ് ശർമ്മ, ഇഷാൻ കിഷൻ, ധ്രുവ് ജുറൽ തുടങ്ങിയവരെല്ലാം മധ്യനിരയിലും കളിക്കാനും ശോഭിക്കാനും കഴിവുള്ള വിക്കറ്റ് കീപ്പർമാരാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസൺ ഓസ്ട്രേലിയൻ പരമ്പരയിൽ തിളങ്ങേണ്ടതുണ്ട്. അതിവേഗത്തിൽ റൺസ് ഉയർത്താനും മാച്ച് വിന്നറാകാനും സാധിക്കേണ്ടതുമുണ്ട്. അല്ലാത്ത പക്ഷം വലിയ വിമർശനം സഞ്ജുവിനെതിരെ ഉയർന്നേക്കും. കൂടാതെ ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടാനുള്ള സാധ്യതയും കുറയും. അതുകൊണ്ട് തന്നെ ഓസീസ് പരമ്പര സഞ്ജുവിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പോരാട്ടമാണെന്ന് തന്നെ പറയാം. ഓസ്ട്രേലിയയിൽ ഇതിനു മുമ്പ് മൂന്ന് മത്സരങ്ങളാണ് സഞ്ജു സാംസൺ കളിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ അവിടെ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തെട്ട് റൺസ് മാത്രമാണ് സഞ്ജു നേടിയത്. തന്റെ അന്താരാഷ്ട്ര കരിയറിന്റെ ഏറ്റവും മികച്ച ഫോമിലൂടെയാണ് സഞ്ജു ഇപ്പോൾ കടന്നു പോകുന്നത്.
സേനാ രാജ്യങ്ങളിൽ ന്യൂസിലാൻഡിലും സഞ്ജുവിന് തിളങ്ങാനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ അവിടെ കളിച്ച രണ്ട് മത്സരങ്ങളിൽ സഞ്ജു ആകെ പത്ത് റൺസ് മാത്രമാണ് നേടിയത്. എന്നാൽ തന്റെ കരിയറിന്റെ ഏറ്റവും പീക്കിലെത്തിയ സഞ്ജു ദക്ഷിണാഫ്രിക്കയിൽ കഴിഞ്ഞ വർഷം തകർത്തടിച്ചു. നാല് മത്സരങ്ങളിൽ നിന്ന് രണ്ട് സെഞ്ചുറികളടക്കം ഇരുന്നൂറ്റി പതിനാറ് റൺസാണ് താരം നേടിയത്. ഓസ്ട്രേലിയയിലും സഞ്ജുവിന് മികവ് തെളിയിക്കാനാകുമെന്നാണ് ഇന്ത്യൻ ആരാധകരുടെ പ്രതീക്ഷ. മധ്യനിരയിൽ സഞ്ജുവിന് തിളങ്ങാൻ കഴിയുമോ എന്ന കാര്യം കണ്ടറിയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.